ഡാ, ഇവൻ നിന്റെ കൂടെ പ്ലസ് ടുവിന് പഠിച്ചതല്ലേ?
ഉം.
ഇവൻ പ്രേതത്തിനെ കൊഴിപ്പിക്കോ?
എന്റെ അമ്മയെ മന്ത്രവാദി നല്ല ഇലക്ട്രീഷ്യനാ. അമ്മ കണ്ടറിഞ്ഞൂടെ?
അയ്യേ,
എന്തായി? പ്ലസ് ടു കഴിഞ്ഞപ്പോൾ അവന്റെ വീട്ടുകാർ ഈ ഉന്തിയും തള്ളി നാലും അഞ്ചും വർഷത്തെ കോഴ്സ് എടുപ്പിച്ചില്ലേ? അതോടെ അവൻ രക്ഷപ്പെട്ടു.
ഇതുകൊണ്ടൊക്കെ എന്ത് ശമ്പളം കിട്ടാനാ?
ശമ്പളമല്ലമ്മേ, ലാഭം.
ഇനി പ്രകാശിക്കട്ടെ നിങ്ങളുടെ സ്വപ്നങ്ങൾ. Victory I T I Shoranur admission ആരംഭിച്ചിരിക്കുന്നു.
സംസ്ഥാന ആയുഷ് പ്രഥമ കായകൽപ്പ അവാർഡിന് അർഹമായ ഒറ്റപ്പാലം സർക്കാർ ആയുർവേദ ആശുപത്രിയിലെ ജീവനക്കാരെ ആദരിച്ചു. ഒറ്റപ്പാലം എം എൽ എയുടെയും നഗരസഭയുടെയും ആദരവ് നഗരസഭാ ഹാളിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്.
സംസ്ഥാന ആയുഷ് പ്രഥമ കായകൽപ്പ അവാർഡിന് അർഹമായ ഒറ്റപ്പാലം സർക്കാർ ആയുർവേദ ആശുപത്രിയിലെ ജീവനക്കാരെ ആദരിച്ചു. ഒറ്റപ്പാലം എം എൽ എയുടെയും നഗരസഭയുടെയും ആദരവ് നഗരസഭാ ഹാളിൽ വെച്ച് നടന്നു. സംസ്ഥാന ഉപജില്ലാ ആശുപത്രി വിഭാഗത്തിലാണ് കണ്ണിയംപുറത്തെ സർക്കാർ ആയുർവേദ ആശുപത്രി ഒന്നാം സ്ഥാനത്തിന് അർഹരായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിലെ പ്രവർത്തന മികവിന്റെ നേർസാക്ഷ്യമാണ് പുരസ്കാരം. അഞ്ചു ലക്ഷം രൂപ പുരസ്കാര തുകയായി ആശുപത്രിക്ക് ലഭിക്കും. രോഗം പകരാതിരിക്കുവാനുള്ള സംവിധാനങ്ങൾ, പ്രതിരോധ കുത്തിവയ്പ് നടപടികൾ, കൃത്യമായ മാലിന്യ സംസ്കരണം തുടങ്ങി വിവിധ മാനദണ്ഡങ്ങൾ വിലയിരുത്തിയാണ് പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തത്. ആശുപത്രിയിലെ ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും കൂട്ടായ പരിശ്രമമാണ് പുരസ്കാരത്തിന് വഴിതെളിയിച്ചതെന്ന് അനുമോദന ചടങ്ങിൽ ഒറ്റപ്പാലം എം എൽ എ കെ പ്രേംകുമാർ പറഞ്ഞു.
ഇടപെടലുകളോടുകൂടി തുടർച്ചയിലും ഗവൺമെന്റ് ആരോഗ്യ മേഖലയിൽ നടത്തുന്ന ശ്രദ്ധയോടുകൂടിയിട്ടുള്ള ഇടപെടലിന്റെ ഭാഗമായി നഗരസഭ പരിധിയിൽ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുരാരോഗ്യ കേന്ദ്രമായിട്ടുള്ള നമ്മുടെ ആയുർവേദ ആശുപത്രി സംസ്ഥാനത്തെ തന്നെ ഏറ്റവും മികച്ച ആയുർവേദ ആശുപത്രിയായി അഥവാ കായകൽപ്പ പുരസ്കാരത്തിന് അർഹത നേടിയിരിക്കുകയാണ്. പുരസ്കാരം എന്ന് പറയുന്നത് കായകൽപ്പ പുരസ്കാരത്തിന് ഒട്ടനേകം മാനദണ്ഡങ്ങളുണ്ട്, മാർഗനിർദ്ദേശങ്ങളുണ്ട്. അത് ശുചിത്വവുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ ആ ആശുപത്രിയിൽ വരുന്ന രോഗി സൗഹൃദ അന്തരീക്ഷവുമായി ബന്ധപ്പെട്ട്, ചികിത്സ തേടുന്ന രോഗികൾക്ക് അതിന് ശേഷം ലഭിക്കുന്ന മാനസികമായിട്ടുള്ള അവരുടെ സംതൃപ്തി ഉൾപ്പെടെ, അവിടുത്തെ ജീവനക്കാർ, ജീവനക്കാരുടെ പെരുമാറ്റം എല്ലാം എല്ലാ നിലയിലും ഒട്ടനേകം കാര്യങ്ങൾ പരിശോധിച്ച് ഏറ്റവും ഒടുവിൽ യഥാർത്ഥത്തിൽ ഒരു വലിയ മത്സരത്തിൽ പങ്കെടുത്താണ്. നമ്മുടെ ആശുപത്രി മാത്രമല്ലല്ലോ ഉള്ളത്, ഒട്ടനേകം ആശുപത്രികളുണ്ട്.
നഗരസഭാ chairperson K Janaki Devi, vice chairman K Rajesh, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk C C V.